നമസ്കാരം. സെയിലിംഗ് കമന്ററിക്ക് ഇപ്പോൾ സ്ഥിരമായിട്ട് ചില വനിതാ പ്രേക്ഷകർ ഉണ്ടെന്നുള്ള വിവരം അറിഞ്ഞു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മുടെ വെള്ളപ്പൊക്കം, ഫ്ലഡിന്റെ സമയത്ത്, ഫ്ലഡ് കഴിഞ്ഞ ഉടനെ ചേന്നമംഗലം, എറണാകുളം ജില്ലയിലെ ചേന്നമംഗലത്ത് നിന്ന് കൈത്തറി തുണികൾ, കൈത്തറി നൂലുകൾ ധാരാളം ഈ വെള്ളപ്പൊക്കത്തിൽ നഷ്ടപ്പെട്ടു പോയി, ചീത്തയായിപ്പോയി. അപ്പൊ അതിനെ തുടർന്ന് ഒരു, എനിക്ക് പേരോർമ്മ വരുന്നില്ല, ഒരാൾ ആ തുണി, ആ നൂലുകളെല്ലാം എടുത്ത് ഒരു പാവക്കുട്ടിയെ നിർമ്മിച്ചു. ലക്ഷ്മി പാവക്കുട്ടി, അങ്ങനെ എന്തോ ആണ് പേര്. പാവക്കുട്ടിയെ നിർമ്മിച്ചൊരു ടോയ് ആയിട്ട് കളിപ്പാട്ടം നിർമ്മാണം. ഇവിടെ നമ്മളിന്നൊരു കളിപ്പാട്ടത്തിന്റെ കഥയാണ് പറയുന്നത്, പ്രത്യേകിച്ചും നമ്മുടെ വനിതകൾക്ക്. സെയിലിംഗ് കമന്ററിക്ക് ഇടയ്ക്ക് അമ്പിളി എന്ന് പറയുന്ന ഒരു പ്രേക്ഷക ഒരു മെസ്സേജ് അയച്ചു. ഞാനും സെയിലിംഗ് കമന്ററിയും ഒരുമിച്ചാണ് എന്നും രാവിലെ കിച്ചണിൽ, അടുക്കളയിൽ ജോലി തുടങ്ങുമ്പോൾ സെയിലിംഗ് കമന്ററിയും ജോലി ആരംഭിച്ചിട്ടുണ്ടാവും. അങ്ങനെ അമ്പിളിയെ പോലുള്ള നിരവധി പേർ സെയിലിംഗ് കമന്ററി കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു എപ്പിസോഡാണ് ഇന്നത്തത്. കാരണം കൈത്തൊഴിൽ, കൈകൊണ്ട് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ അത്തരം സ്കിൽ സെറ്റ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ അതിനെ ആർജിച്ചെടുക്കാവുന്നതാണ് ആ സ്കിൽ സെറ്റ്, അത്തരം ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതി. India's toy industry ready to take advantage of high US tariffs on competitors like China, Vietnam. ആ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, ടോയ്സ് അമേരിക്കയിലോട്ട് എത്തിയിരുന്നത്. ആ കണക്കൊക്കെ വായിച്ചപ്പോൾ വളരെ അത്ഭുതപ്പെട്ടു പോയി, ചൈനയും നമ്മളും തമ്മിലുള്ള അന്തരം. അപ്പൊ ആ മേഖലയിലോട്ട് കടക്കുവാൻ നമുക്കൊരവസരം വന്നിരിക്കുന്നു എന്നാണ് ടോയ് ഇൻഡസ്ട്രിയിലെ വ്യവസായികൾ പറയുന്നത്. ഇത് വൻകിട വ്യവസായികൾക്ക് മാത്രമല്ല, ചെറുകിട നമ്മളെ പോലുള്ള ഒറ്റയാൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അപ്പൊ നല്ല കരകരുതുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് ഒരു ടോയ് ഡിസൈൻ ചെയ്ത് കൈകൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയാൽ പോലും അതിന് നല്ല ഒരു മാർക്കറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ ചില കണക്കുകളൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോഴും ഈ പുതിയ സാഹചര്യം നമുക്ക് മനസ്സിലാക്കുമ്പോഴും നമുക്ക് നമ്മുടെ പഴയ ആ സ്കിൽ സെറ്റുകൾ ഒന്ന് പൊടി തട്ടിയെടുക്കാൻ ഒരവസരം ലഭിക്കുകയാണ്.
Huge opportunities are there for our exporters now. Vietnam's exports are about 6 billion and China's are 80 billion. ഈ ബില്യന്റെ കണക്കെന്ന് പറയുമ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഇടിച്ച് കയറേണ്ട സമയമാണ്. 80 ബില്യൺ എന്ന് പറഞ്ഞാൽ 800 കോടി ഡോളറാണ്. അപ്പൊ ചൈനയിൽ നമ്മളുമായിട്ട് ഒരു സമയത്ത് ഇന്ത്യൻ ഉറുപ്പികയേക്കാൾ വളരെ പിന്നിലായിരുന്ന ചൈന കഴിഞ്ഞ 40 വർഷത്തെ അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് നമ്മൾ പ്രത്യേകം അടിവരയിടണം. ചൈനയുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ജാഗ്രതയോടെയുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി നമ്മളെ പിന്തള്ളി ഇന്നിപ്പോ 11 രൂപ 81 പൈസയാണ് അവരുടെ ഒരു യുവാൻ. നമുക്ക് വാങ്ങണമെങ്കിൽ നമ്മൾ 11 രൂപ 80, നമ്മുടെ പിന്നിൽ നിന്നൊരു കറൻസിയാണ് എന്നോർക്കണം. അത്രയും വ്യത്യാസത്തിൽ. അപ്പോൾ 10ഓ 11ഓ രൂപ കൂടുതലാണ് അവരുടെ ഒരു ടോയ് നിർമ്മിച്ച് അവർ വിപണിയിൽ എത്തിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് അവിടെയും ഒരു അഡ്വാൻറ്റേജ് ലഭിക്കുന്നു. അങ്ങനെ 800 കോടി ഡോളറിന്റെ വ്യാപാരം നടത്തിയിരുന്ന ചൈനയ്ക്ക് ഇപ്പോ ഏകദേശം ഒരു ഉപരോധം പോലെയാണ് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതി. Now their items will face higher duties in the US than that of Indian toys. നമ്മളൊരു ടോയ് നിർമ്മിച്ച് അമേരിക്കയിൽ എത്തിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഇന്ന് ചൈനയ്ക്കും വിയറ്റ്നാമിനും. വിയറ്റ്നാമിന്റെ കാര്യത്തിൽ അമേരിക്ക ഒരല്പം വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ ചൈനയുടെ കാര്യത്തിൽ പൂർണ്ണമായും അവരെടുത്ത നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് 800 കോടി ഡോളറിന്റെ ഏകദേശം 64,000 കോടി രൂപ, അതിന് തുല്യമായ ഒരു അമേരിക്കൻ വിപണി, ടോയ്സിന്റെ വിപണി നമുക്ക് തുറന്നു കിട്ടുകയാണ്. നമ്മുടെ സഹോദരിമാർ, അമ്മമാർ ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണർന്ന് പ്രവർത്തിച്ചാൽ ഈ അവസരത്തിൽ നമുക്കൊരു ഗ്രേറ്റ് ലീപ് ഫോർവേഡ് എന്നൊരു വലിയ കുതിച്ചുചാട്ടത്തിന് അവസരം കിട്ടുകയാണ്. വാസ്തവത്തിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനോ ജനങ്ങൾക്ക് വേണ്ട ഒരു പിന്തുണ നൽകുവാനോ ഭരണകൂടങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ടാണ്. അടുത്ത കണക്ക് കേൾക്കുമ്പോൾ India's toy exports are hovering in the range of $326 million. ഒരു ബില്യൺ പോലും ഇല്ല. ചൈന 80 ബില്യൺ ചെയ്യുന്നു, വിയറ്റ്നാം 6 ബില്യൺ ചെയ്യുമ്പോൾ നമ്മൾ 1 ബില്യൺ പോലും ചെയ്യുന്നില്ല, അര ബില്യൺ പോലും ചെയ്യുന്നില്ല, വെറും 326 million. India's toy exports are hovering in the range of $326 million to 348 million for the last 3 years, according to the industry. ഈ കയറ്റുമതിക്കാരുടെ, വ്യവസായികളുടെയൊക്കെ സംഘടന പറയാണ്, അര ബില്യൺ പോലും ഇല്ലാത്ത തരത്തിലാണ് ഇന്ത്യയിലെ നമ്മുടെ ടോയ് വ്യവസായം എത്തി നിൽക്കുന്നത്. വാസ്തവത്തില് ഇതാരെയാണ് പ്രതിയാക്കേണ്ടതെന്ന് പ്രേക്ഷകർ തീരുമാനിക്കുക.
India has emerged as a winner in the recent US tariff hikes. ഇപ്പോൾ അമേരിക്കയുടെ താരിഫ് വ്യത്യാസം വന്നില്ലെങ്കിൽ നമുക്കിത് ചർച്ച ചെയ്യാൻ പോലും സമയമില്ല, നമുക്കതിനുള്ളൊരു അവസരമില്ല. അങ്ങനെ ആ താരിഫ് വ്യത്യാസം വന്നതുകൊണ്ട് മാത്രമാണ് സെയിലിംഗ് കമന്ററിക്കും ഇത് സംസാരിക്കാൻ അവസരം കിട്ടുന്നത്. ഇല്ലെങ്കിൽ നമ്മളും 326 വെച്ച് തൃപ്തിപ്പെടും, ഈ കണക്കൊന്നും പുറത്തു വരില്ല. India has emerged as a winner in the recent US tariff hikes as the exporters are better positioned to absorb the impacts compared to competitor countries that are facing higher import duties in America. നമ്മൾ APRIL 2 മുതൽ ഈ താരിഫ് വ്യത്യാസത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്. ഇതിപ്പോ സാധാരണക്കാർക്ക് യാതൊരു യന്ത്രങ്ങളുടെയും ആവശ്യമില്ലാതെ, പക്ഷേ അമേരിക്ക വളരെ സ്ട്രിക്റ്റ് ആണ് ക്വാളിറ്റിയിൽ, അത് നമ്മൾ ഓർക്കണം. ക്വാളിറ്റിയിൽ വളരെ സ്ട്രിക്റ്റ് ആണ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. ഇവിടുന്ന് കിറ്റക്സ് അവരുടെ സാബു ജേക്കബ് ഒരിക്കൽ പറയുന്നുണ്ടായിരുന്നു, കുട്ടികൾ ഒരു ഉടുപ്പ് അവരുടെ ശരീരത്തിലിട്ടാൽ അത് അവർ വായിൽ വയ്ക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിനകത്ത് ഉപയോഗിക്കുന്ന കളർ ഡൈ എല്ലാം വളരെ ചൈൽഡ് ഫ്രണ്ട്ലി ആവണം. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. നമുക്ക് നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള തെങ്ങിൽ നിന്നുള്ള എന്തെങ്കിലും ഉൽപ്പന്നം, അല്ലെങ്കിൽ വേറെ മാവിൽ നിന്ന്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാർഷിക ഉൽപ്പന്നം, വാഴ, അങ്ങനെയുള്ള ടോയ്സ് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ ആ പറയുന്ന പ്രശ്നത്തെയും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു പുതിയ അവസരം വരുന്നു. അമ്പിളിയെ പോലുള്ള നമ്മുടെ സ്ത്രീജനങ്ങൾ, സഹോദരിമാർ, മക്കൾ, അമ്മമാർ ഈ രംഗത്തേക്ക് കടന്നു വരികയും തുറമുഖം നൽകുന്ന അവസരം ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററി മുന്നോട്ട് വയ്ക്കുന്ന ഒരു അഭ്യർത്ഥന. ഇനി നമ്മുടെ വിസിൽ സ്ഥാപനത്തെ വെറുതെ വിടാൻ പ്രേക്ഷകർ തയ്യാറല്ല. പണ്ടൊരിക്കൽ ഞങ്ങൾ ചങ്ങലയുമായിട്ട് പൂട്ടിയെടുക്കാൻ പോയതാണ്, ഈ സ്ഥാപനം കേരളത്തിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതേ വികാരമാണ് തുറമുഖം യാഥാർത്ഥ്യമായി കഴിഞ്ഞപ്പോഴും പ്രേക്ഷകരിൽ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ തെറ്റായ ചിത്രം നൽകിയത് പലർക്കും അവരുടെ ഒരു സ്കിൽ സെറ്റ്, അവരുടെ ഒരു സോഫ്റ്റ് സ്കിൽ ഉപയോഗിക്കാൻ സഹായകരമായി. കണ്ണൂരിൽ നിന്നുള്ള ഒരാൾ റിവേഴ്സ് AI-യിലൂടെയാണ് ആ ചിത്രം നമ്മുടെ മുണ്ട്ര തുറമുഖമാണെന്ന് കണ്ടുപിടിച്ചത്, റിവേഴ്സ് AI. മറ്റൊരാൾ വിഷ്ണു ആണെന്ന് തോന്നുന്നു, തിരുവനന്തപുരത്തെ വിഷ്ണു ചാറ്റ് GPT-യോട് ചോദിച്ചു, ഈ ചിത്രം കൊടുത്തിട്ട് ഇത് എവിടത്താണ് ചോദിച്ചപ്പോൾ ചാറ്റ് GPT-യെ പോലും നമ്മുടെ വിസിൽ, വിദഗ്ധമായ വിസിൽ എന്ന് പറയുന്ന സ്ഥാപനം കുഴപ്പിച്ചു കളഞ്ഞു. ചാറ്റ് GPT പറഞ്ഞത് ഇത് നമ്മുടെ ഇന്നലെ പറഞ്ഞതുപോലെ പോർട്ട് ക്ലാങ്, പസീർ ഗുഡാങ് എന്ന് പറയുന്ന ആ പ്രദേശത്തുള്ള പോർട്ടാണെന്നാണ് ചാറ്റ് GPT മറുപടി നൽകിയത്. അപ്പോ ശ്രീ RG media എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം കൊടുത്തിരിക്കുന്ന പേര്, അദ്ദേഹത്തിന്റെ ഒരു ചോദ്യം എങ്ങനെയാണ്: ഇവിടെ വിസിൽ എന്താണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവരുടെ ഡ്യൂട്ടീസ്? അപ്പൊ ലൈവായിട്ട് അവരോട് ചോദ്യം ചോദിച്ച സുനിൽ RG മീഡിയയ്ക്കുള്ള ഉത്തരം നൽകുന്നുണ്ട്.
സാറേ, 2 ദിവസം മുമ്പേ മറൈൻ ഇൻസൈറ്റ്സ് എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റിൽ നമ്മുടെ വിഴിഞ്ഞത്തിൻ്റെ എല്ലാ അവകാശവാദങ്ങളും അവരാണെന്ന് ഉന്നയിക്കുന്ന വിസിൽ ഒരു ലൈവ് സ്ട്രീം നടത്തി. അപ്പോൾ അതിൻ്റെ ഐക്കണായിട്ട് കാണിച്ചിരിക്കുന്നത് ഇപ്പോഴും ഉണ്ട് സൈറ്റിൽ കാണിച്ചിരിക്കുന്നത് ലോകത്തെ വേറെ ഏതോ പോർട്ടാണ്. അപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, ഇതേത് പോർട്ടാണ് ചോദിക്കുമ്പോഴത്തേക്കും അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് Vizhinjam ഇന്റർനാഷണൽ sea പോർട്ടാണ് എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഈ പോർട്ടുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുറച്ച് ആൾക്കാരാണ് അതിനകത്ത് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ ആത്മാർത്ഥമില്ലാത്ത, പിന്നെ ഈ പോർട്ടിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്ത, എന്തിനോ വേണ്ടി ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു പോർട്ടിൻ്റെ ഒരു പിക്ചറെടുത്ത് ഐക്കണായിട്ടിടൂ. അവർക്ക് വളരെ അഭിമാനപൂർവ്വം തന്നെ വിഴിഞ്ഞത്തിൻ്റെ എത്രയോ നല്ല ഫോട്ടോസുണ്ട്, നല്ലൊരു ഫോട്ടോ ഇട്ടുകൂടി. അതുപോലും ഇല്ലാതെ കള്ളം പ്രചരിപ്പിക്കുകയാണ്. ലോകത്തിൻ്റെ ഇവിടെ നിന്ന് ഈ ഗൂഗിളിലൊക്കെ തപ്പി അതൊരു ഇത്തിരി ഒരുവിധം ഈ കപ്പൽ പോയി നിൽക്കുന്ന ഒരു പോർട്ടിൻ്റെ ഏതോ ഒരു പോർട്ടിൻ്റെ ഏത് പോർട്ടെന്ന് പോലും അവർക്ക് അറിഞ്ഞൂടാ. അതെടുത്ത് അതിൻ്റെ പിക്ചറെടുത്ത് അതിനകത്ത് ഐക്കണായിട്ടിട്ടൊക്കെയാണ്. അപ്പോൾ ഇത്രയും ഈ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചല്ലേ ഇവർ ഈ ശമ്പളം വാങ്ങുന്നത്. വാങ്ങുന്ന ശമ്പളത്തിന് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത അവർ കാണിക്കുന്നുണ്ടോ? ഒരു ആത്മാർത്ഥത ഇല്ലാത്ത ഈ ജീവനക്കാരെ ഈ വിസിൽ തന്നെ പിരിച്ചുവിടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വാസ്തവത്തിൽ 10 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ഇവിടെ കോൺട്രാക്റ്റുകളെല്ലാം പരാജയപ്പെട്ടു. ഒരാൾ പോലും ടെൻഡർ എടുക്കാൻ വരാതിരുന്ന കാലത്ത് ഞങ്ങൾ വീമാക്ക് ചങ്ങലയുമായിട്ട് പോയി. വിസിലിവിടെ കട തുറന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല, പൂട്ടിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്. ആ ചങ്ങല ഇപ്പോഴും തുരുമ്പെടുക്കാതെ തന്നെ ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന വിസിൽ അധികാരികളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി വന്നുപോയ കപ്പലുകൾ ഏതാണെന്ന് നോക്കാം. Signing off, Elias John.